പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പരിശുദ്ധ നോമ്പിൻ്റെ നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ലോകത്തിൻ്റെ ഇഷ്ടങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവ ഇഷ്ടം നിറവേറ്റുന്നവരായി തീരുവാൻ നമ്മൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉടനീളം ദൈവഹിതമാരായുവാനും ദൈവത്തെ അനുസരിച്ച് ജീവിക്കുവാനും കടപ്പെട്ടവരാണ് നമ്മൾ എന്ന ബോധ്യത്തോടു കൂടി ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ അനുതാപം എന്ന വിഷയത്തെക്കുറിച്ചാണ് ധ്യാനിച്ചു പോകുന്നത്. അനുതാപത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ രൂപപ്പെടേണ്ടതെന്ന്, വെറുമൊരു പ്രകടനമല്ല അനുതാപം, ചില പാപങ്ങളിൽ നിന്ന് പിന്തിരിയേണ്ടതാണെന്നുള്ളതാണ് നമ്മുടെ ധ്യാന വിഷയം. ഒന്നാമത് നമ്മൾ ധ്യാനിച്ചു പോകുന്നത് പാപത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ്. രണ്ടാമത് നമ്മൾ ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ്. ലോകത്തിൽ നിന്ന് പിന്തിരിയണമെന്ന ആ ചിന്തയിൽ നമ്മളിപ്പോൾ 2 ക്ലാസ് കഴിഞ്ഞു പോന്നു. മൂന്നാമത്തെ ഇന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ സ്നേഹത്തിൽ, അങ്ങയുടെ വിശ്വാസത്തിൽ, ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾക്ക് വളരുവാൻ അവിടുത്തെ കൃപ നൽകണമേ. ഞങ്ങളുടെ ബലഹീനത ഞങ്ങൾക്ക് കൂട്ടായി നിൽക്കുമ്പോൾ ദൈവമേ, അങ്ങ് ബലവാനും ശക്തനും പരമകാരുണികനുമാണല്ലോ കർത്താവേ. അങ്ങെനിക്ക് കൂട്ടായുണ്ടെന്നുള്ള ആ പൂർണ്ണ ബോധ്യത്തോടു കൂടി നിൽക്കുവാൻ എനിക്ക് ബലം നൽകണമേ. എൻ്റെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി മതിയെന്ന് അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, എൻ്റെ ബലഹീനതകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും ബലഹീനതകളും സമർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു ദൈവപുത്രനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറഞ്ഞാൽ ലോകത്തെ ജയിക്കുവാൻ വിശ്വാസിക്ക് കഴിയുമെന്ന് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടല്ലോ. സോറി, 5-ാമത്തെ അധ്യായത്തിൽ നിന്ന് 4 മുതൽ 6 വരെ വാക്യങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു. അപ്പോൾ യേശുക്രിസ്തുവിനെ ലോകരക്ഷകനും ഏകരക്ഷകനുമായി വിശ്വാസത്തോടു കൂടി ഏറ്റുപറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നത്? ലോകത്തിലെ കഷ്ടതകൾ സഹിക്കുവാൻ അവനെ പ്രാപ്തനാക്കുന്നു എന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ വാക്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, കർത്താവേ നന്ദി, കർത്താവേ സ്തുതി. നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ലോകത്തിലൊത്തിരി കഷ്ടതകളുണ്ട്, ഒത്തിരി കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. സ്വന്തപ്പെട്ടവരിൽ നിന്ന്, ബന്ധപ്പെട്ടവരിൽ നിന്ന്. പ്രത്യേകിച്ച് നമ്മൾ ഏഷണി പറയുക, നുണ പറയുക, പിന്നെന്താ പറയുക, മദ്യം കഴിക്കുക, ദുശീലങ്ങളിൽ നിന്ന് പൂർണ്ണമായി മോചനം പ്രാപിക്കുക, ഇതൊന്നും ഒട്ടും ലോകത്തിലുള്ളവർക്ക് ഇഷ്ടമല്ല. നമ്മളൊക്കെ ആക്ഷേപിക്കും. മദ്യം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഒത്തിരി ആക്ഷേപിക്കും. അതുപോലെ പുകവലിക്കുന്നില്ല, അത് ആക്ഷേപമാണ്. ഏഷണി പറയുന്നില്ല, നുണ പറയുന്നില്ല, ഒക്കെ ആക്ഷേപമാണ്. പ്രാർത്ഥന അത് കൂടിപ്പോയ ആക്ഷേപമാണ്. എല്ലാ അർത്ഥത്തിലും ഈ ആചാരങ്ങൾ വിട്ട് അപ്പുറത്ത് നമ്മൾ കുറച്ചും കൂടി ആത്മാർത്ഥമായാൽ നമ്മൾ ഒത്തിരി ആക്ഷേപം കേൾക്കേണ്ടി വരും, ഒത്തിരി നമ്മൾ പീഡിപ്പിക്കപ്പെടുമെന്നുള്ളത് പ്രിയമുള്ളവരെ അറിഞ്ഞുകൊള്ളുക. ഒരു സൺഡേ സ്കൂൾ അധ്യാപകൻ ഒരിക്കൽ ഇങ്ങനെ പറയുണ്ടായി. അദ്ദേഹം മദ്യപിച്ച് നടന്നപ്പോഴും സൺഡേ സ്കൂൾ പഠിപ്പിക്കുമായിരുന്നു, പുകവലിക്കുന്ന സമയത്തും സൺഡേ സ്കൂൾ പഠിപ്പിക്കുമായിരുന്നു. ഒരു ധ്യാനം കൂടി മാനസാന്തരപ്പെട്ട് സൺഡേ സ്കൂൾ പഠിപ്പിക്കാൻ ചെന്നപ്പോൾ സ്തോത്രം പറഞ്ഞു എന്നൊറ്റ കാരണത്താൽ സൺഡേ സ്കൂൾ കുട്ടികളോട് ദൈവത്തെ സ്തുതിക്കാമെന്ന് പറഞ്ഞു, സ്തോത്രം പറഞ്ഞു. ആ കാരണത്താൽ ആ സൺഡേ സ്കൂളിലെ എല്ലാ അധ്യാപകരും ഭൂരിപക്ഷം അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഇങ്ങനെയൊന്നുമല്ല സൺഡേ സ്കൂൾ പഠിപ്പിക്കേണ്ടത്, സൺഡേ സ്കൂൾ പഠിപ്പിക്കാനൊരു പാരമ്പര്യമുണ്ട് എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് മനസ്സിന് വേദന നൽകി. അദ്ദേഹം ആ ശുശ്രൂഷയെ നിർത്തി. അവസാനം അദ്ദേഹം സഭ തന്നെ മാറിപ്പോയെന്ന് ഒരിക്കൽ ഒരു ദിവസം എന്നോട് അദ്ദേഹം പറയുക ഇടയുണ്ടായി. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവർ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. കാരണം എന്താ? ലോകസ്നേഹത്തെ നമ്മൾ ഉപേക്ഷിക്കണമെന്ന് നമ്മളോട് തന്നെ നിർബന്ധം പറയണം. വേറൊന്നുമല്ല, ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം പ്രവർത്തിക്കുന്നവൻ എന്നും നിലനിൽക്കുന്നുള്ള വചനം കൊണ്ട് തന്നെ.
എന്ന് നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. ലോകാവസാനം ഈ ലോകത്തിന് അന്ത്യം വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ പൂർണ്ണമായി മോചനം പ്രാപിക്കണം. Hallelujah, hallelujah. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ടതാണ്, ലോകത്തിലെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത് എന്നുള്ളത്. ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ ദൈവമക്കൾക്ക് വേണ്ടി യേശുവിൻ്റെ പ്രാർത്ഥനയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്: പിതാവേ, ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവരാകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. എൻ്റേതെല്ലാം നിൻ്റേതും നിൻ്റേത് എൻ്റേതുമാകുന്നു. 17-ാം അധ്യായം മുഴുവനായിട്ട് നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ 9-ാമത്തെ വാക്യമാണ് ഞാൻ പറഞ്ഞത്. ലോകത്തിൽ നിന്ന് വേർപെട്ട് ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ് യേശു പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല എന്നിവിടെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകസുഖങ്ങളും ലോകത്തിൻ്റെ സൗകര്യങ്ങളും പിൻപറ്റുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതിലോ അല്ലെങ്കിൽ അത് ലഭിച്ചു എന്ന് പറയുന്നതിലോ ആ ക്രിസ്തീയ സ്നേഹത്തിൻ്റെ പൂർണ്ണത സാധ്യമല്ല. ക്രിസ്തീയ സ്നേഹത്തിൻ്റെ പൂർണ്ണത ഭൗതിക സമ്പത്തിലൂടെ നമ്മൾ ആർജിക്കുമ്പോൾ അവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇതെല്ലാം നിങ്ങൾക്ക് തരാൻ കഴിയും. നിങ്ങൾ ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ എല്ലാം കൂട്ടിച്ചേർത്ത് തരും. ഇതാണ് സത്യത്തിൽ ആ സ്വർഗീയ അനുഭവം. സ്വർഗീയ അനുഭവത്തിലൂടെ ഭൗതികമായിട്ടുള്ള സന്തോഷം നൽകുന്നത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടുള്ള നമ്മുടെ ജീവിതമാണ്. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവെ നന്ദി, കർത്താവെ സ്തോത്രം, യേശുവെ ആരാധന. ഹല്ലേലൂയ. യോഹന്നാൻ്റെ സുവിശേഷത്തിലും എബ്രായർ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എബ്രായർ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ ആഴമേറിയ ആ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ഹല്ലേലൂയ. ലോകത്തിൻ്റെ ഇഷ്ടങ്ങളിൽ നിന്ന് വേർപെട്ട് ലോകത്തിൽ നിന്ന് പിന്തിരിച്ച് സത്യാനുതാപത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുന്നവനെ പിടിച്ചു നിർത്താൻ, എന്നേക്കും പാപത്തിലേക്ക് പോകാതെ നിലനിർത്താൻ കഴിവുള്ളവനാണ് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. എബ്രായ ലേഖനം 7:25.
അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക്, യേശു ക്രിസ്തു വഴി ദൈവത്തോടടുക്കുന്നവർക്ക് ലോകത്തെ ജയിക്കുവാൻ, പക്ഷപാതം ചെയ്യുവാൻ, മധ്യസ്ഥ നടത്താൻ സദാ ജീവിക്കുന്നവനാവുകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ആര് തുണയുണ്ടെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തു ഇന്നും നമ്മളോടുകൂടെ ജീവിക്കുന്നു. Hallelujah, hallelujah. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യം. ഇസ്കറിയോത്താവല്ലാത്ത യൂദാവിനോട്, കർത്താവേ, എന്ത് സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നത് എന്ന് ചോദിച്ചു. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഹാലേലുയ്യ, ഹാലേലുയ്യ. എന്ത് കാരണത്താലാണ് നീ ലോകത്തിനല്ല ഞങ്ങൾക്കുള്ളതാണെന്ന് പറയാൻ കാരണം? യേശു മറുപടി പറയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും. ദൈവത്തിൻ്റെ വചനം, യേശുവിൻ്റെ വചനം പ്രമാണിക്കുന്നവർക്ക് യേശു ശക്തനും കൂട്ടും കോട്ടയുമാണ്. ഹാലേലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹാലേലുയാ. ആരാധന, ആരാധന, മഹത്വം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിൽ നിന്ന് ഒളിച്ചോടി വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാമെന്നല്ല വിചാരിക്കേണ്ടത്. ഈ ലോകത്ത് തന്നെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണെന്നുള്ള ധൈര്യത്തോടു കൂടി ജീവിക്കുകയാണ് വേണ്ടത്. Hallelujah, hallelujah, hallelujah. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ടതാണ് മത്തായി 5:14, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഈ ഇരുട്ടിൽ നമുക്ക് വെളിച്ചമുള്ളവരായി ജീവിക്കുവാനായിട്ട് കഴിയണം. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെന്നുള്ള ധൈര്യം നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അധികാരവും ശക്തിയും നൽകുന്നു. ഹാലേലുയ. ഇന്ന് ലോകം സത്യത്തിൽ ദുഷ്ടൻ്റെ അധീനതയിലാണെന്ന് ദൈവവചനം പറയുന്നുണ്ട്. ദുഷ്ടനും പറഞ്ഞു. പിശാച് യേശുവിനോട് പറഞ്ഞല്ലോ മത്തായി 5:14, ഇതെല്ലാം എൻ്റെ അധീനതയിലാണ്, ആരെന്നെ കുമ്പിട്ട് ആരാധിക്കുന്നുവോ അവർക്ക് ഞാൻ കൊടുക്കുമെന്ന്. അതുകൊണ്ട് അത് സത്യമാണ്. അവൻ പിടിച്ചടക്കി. ദൈവമക്കളായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് അവൻ തന്ത്രപൂർവം അതെല്ലാം പിടിച്ചടക്കി. എന്നാൽ ദൈവമക്കൾക്ക് ലോകത്തെ വിശുദ്ധീകരിക്കുവാൻ ഉത്തരവാദിത്വമുണ്ടെന്ന് തിരിച്ചറിയുക. ദുഷ്ടൻ്റെ അധീനതയിലാണ് കിടക്കുന്നതെങ്കിലും ലോകം ദൈവത്തിൻ്റേതാണ്. ഹാലേലുയ്യ. ഇത് കിടക്കുന്നത് ദുഷ്ടൻ്റെ കീഴിലാണെങ്കിലും ഇത് സൃഷ്ടിച്ചത് ദൈവമാകയാൽ നമുക്ക് ക്രിസ്തുവിനോട് ചേർന്ന് ഈ ലോകത്തെ പുനർക്രമീകരിക്കേണ്ട ആവശ്യമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഹാലേലുയ്യ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഭൂമിയുടെ സൗന്ദര്യമെല്ലാം നമുക്ക് തിരിച്ചെടുക്കുവാൻ, തിരികെ ദൈവം തരുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് ക്രിസ്തുവിലൂടെ നൽകിയിട്ടുണ്ട്. കാരണം എന്താ? സൃഷ്ടി മുഴുവനും ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന് റോമാലേഖനത്തിൽ പൗലോസ്ലീഹ പറഞ്ഞ് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. സൃഷ്ടി മുഴുവനും, റോമർ 8:19-20, ഈ സൃഷ്ട പ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദൈവമക്കൾ ആരാണെന്നും ദൈവമക്കൾ യഥാർത്ഥത്തിൽ ദൈവ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണെന്നും നമ്മൾ തിരിച്ചറിയണം. 8:19-20, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി ഈ സൃഷ്ടപ്രപഞ്ചം കാതോർക്കുന്നുണ്ട്. വീണ്ടും ദൈവത്തിലേക്ക്, ദൈവത്തിൽ നിന്നുണ്ടായി ദൈവത്തിലേക്ക് തന്നെ നമ്മളിലൂടെ വിശുദ്ധീകരിച്ച് ലോകത്തെ നൽകുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, ലോകത്തിൽ ദൈവമക്കൾക്കാണ് അതിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ ഉത്തരവാദിത്വമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ലോകത്തിൽ വിശുദ്ധന്മാരായി ശുദ്ധിമതികളായി ജീവിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് തിരിച്ചറിയാം. കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. 1 കൊരിന്ത്യർ 15:28. എന്നാൽ അവന് സകലവും കീഴ്പ്പെട്ടു വന്ന ശേഷം ദൈവം സകലത്തിലും സകലവുമാകേണ്ടതിന് പുത്രൻ താനും സകലവും തനിക്ക് കീഴാക്കി കൊടുത്തവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മുഖാന്തരമായി സകലവും, ലോകം, ഭൂമി, ഭൂതലം, ആകാശം, സകലതും ദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരമായി കീഴ്പ്പെടുത്തി കൊടുത്തു. അവസാനം യേശുവും ദൈവത്തിന് കീഴ്പ്പെട്ടു എന്ന് നമ്മൾ വായിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ലോകത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ലോകത്തെ നമുക്ക് എന്താ പറയുന്നത്, ഒരു നന്മയില്ലാത്തതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട. ലോകം നമ്മളിലൂടെ നന്മയും വിശുദ്ധിയും പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം. വെളിപ്പാട് പുസ്തകം 11:15 കൂടി വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യം ഇപ്രകാരം അവിടെ എഴുതി വച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ഏഴാമത്തെ ദൂതനൂതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു, അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിൽ ഒരു മഹാഘോഷം ഉണ്ടായി. ഹല്ലേലൂയ. ഈ വാക്യം നമ്മളെ ധൈര്യപ്പെടുത്തണം. വെളിപ്പാട് പുസ്തകം 11:15. ഏഴാമത്തെ ദൂതനൂതിയപ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓർത്തിരിക്കുക, ലോകത്തെ വിശദീകരിക്കുവാൻ, ലോകത്തെ നമ്മുടെ കർത്താവ് പിശാചിനോട് പറഞ്ഞ പോലെ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന ആ തിരുവചനത്തിൻ്റെ ശക്തിയാൽ ലോകം ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ ഇനി താമസമില്ല. അതുകൊണ്ട് ദൈവമക്കൾ ധൈര്യപൂർവം ലോകത്തിൽ നിന്ന് പിന്തിരിയുക. ലോകത്തിൽ നിന്ന് പിന്തിരിയുക എന്ന് പറഞ്ഞാൽ ലോക ഇഷ്ടങ്ങളിൽ നിന്ന്, ലോകസുഖങ്ങളിൽ നിന്ന്, ലോകമോഹങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ആ ജഡത്തിൻ്റെ വ്യാപാരങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മൾ സ്വീകരിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. അടുത്ത ധ്യാനവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇപ്പോൾ നമ്മൾ ലോകത്തിൽ നിന്ന് പിന്തിരിയുക എന്ന വിഷയത്തിൽ 3 എപ്പിസോഡുകളായി കേട്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവമേ നന്ദി. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, സകലവിശുദ്ധന്മാരെ, ഈ നോമ്പ് കാലത്ത് ഞങ്ങൾ ലോകത്തിൻ്റെ എല്ലാ മ്ലേച്ഛതകളിൽ നിന്നും പിന്തിരിഞ്ഞ് ദൈവമക്കളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ രാജ്യം, ഈ ലോകം ദൈവത്തിന് കീഴ്പ്പെടുത്തി കൊടുക്കുവാൻ, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങൾ ബലപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ സന്ദേശങ്ങൾ എല്ലാവർക്കും ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ ഇതിൻ്റെ പ്രേക്ഷിതരായി തരണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.